Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഓണം കഴിഞ്ഞാൽ സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യങ്ങളും അതോടൊപ്പം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങളും തടസ്സപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കുവാനായി പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ സഹായം വാങ്ങുന്ന ഗുണഭോക്താക്കൾ ചെയ്യേണ്ടത്. സംസ്ഥാനത്ത് ഈ ബുധനാഴ്ച മുതൽ electronic K Y C mustering പുനരാരംഭിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന B P L, A A Y ration card ഉടമകളുടെ റേഷനാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് ഇതുവരെ ചെയ്യുവാൻ സാധിക്കാതിരുന്ന എല്ലാ റേഷൻ കാർഡ് അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഇത് ചെയ്തില്ല എങ്കിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത വ്യക്തികളുടെ അളവിന് ആനുപാതികമായി സഹായം മുടങ്ങുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ നിയമം എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് electronic K Y C mustering നടത്തപ്പെടുന്നത്. റേഷൻ കടകൾ മുഖേന ഇത് സൗജന്യമായി ചെയ്യാവുന്നതാണ്. മസ്റ്ററിങ്ങിനായി വിവിധ ക്യാമ്പുകൾ വിവിധ മേഖലകളിലൂടെ അനുബന്ധിച്ച് സ്കൂൾ ഓഡിറ്റോറിയങ്ങൾ മുതലായ സ്ഥലങ്ങളിൽ നടത്തുവാനായി ബന്ധപ്പെട്ട ചർച്ചകൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റേഷൻ കടകൾ മുഖേന മസ്റ്ററിങ്ങിന് നടത്തുന്ന സമയം റേഷൻ വിതരണത്തെ ഇത് ബാധിക്കുന്നതിന് പരിഹാരമായാണ് മസ്റ്ററിംഗ് മറ്റു മേഖലകളിലേക്ക് മാറ്റുക എന്ന തീരുമാനം സർക്കാർ സ്വീകരിക്കുന്നത്. എന്നാൽ നിലവിൽ റേഷൻ കടകൾ മുഖേനയാണ് ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരം ഇപ്പോൾ ഉള്ളത്. പതിനെട്ടാം തീയതി തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യഘട്ടത്തിൽ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലുമായി വ്യത്യസ്ത സമയക്രമീകരണത്തിൽ പൂർത്തിയാക്കുന്നതായിരിക്കും. മറ്റൊരറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ ഓണക്കാലത്തെ സർക്കാർ സഹായമായി നാലായിരത്തി എണ്ണൂറ് രൂപയോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭ്യമായി. ഈ സഹായം ഉൾപ്പെടെ വിവിധ കാര്യങ്ങൾക്കും മസ്റ്ററിംഗ് പ്രധാനമാക്കുകയാണ് സർക്കാർ. സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനായി അവസാന തീയതി സർക്കാർ നീട്ടിയിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിനകം തന്നെ എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ആധാറുമായി അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. മസ്റ്ററിംഗിന് ശേഷം ലഭ്യമാകുന്ന പ്രിന്റ് ഔട്ട് ഗുണഭോക്താക്കൾ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. E K Y C mustering A P L വിഭാഗത്തിന് ഉൾപ്പെടെയുള്ള റേഷൻ കാർഡുകൾക്ക് പ്രഖ്യാപിച്ചിട്ടില്ല.
എന്നാൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. എന്നാൽ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതായിരിക്കും. അതിനാൽ ഈ സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനായി എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.